നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള ആരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചൊന്നുമല്ല സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. മൂന്നാം വട്ട ഭരണം സ്വപ്നം കണ്ടിരുന്ന പിണറായി വിജയന്റെയും അന്തം കമ്മികളുടെയും പ്രതീക്ഷകളെല്ലാം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയായി. പ്രതിരോധിക്കാൻ ഒരു വഴിയുമില്ലാതിരുന്നപ്പോഴാണ് കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരു പോലീസ് ഓഫീസറും മറ്റൊരാളും കൂടി ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ചെടുത്ത ഫോട്ടോ പുറത്തു വന്നത്. കോടതി നിലപാട് കടുപ്പിക്കുക കൂടി ചെയ്തതോടെ എസ് ഐ ടിക്ക് കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്കെത്തി. രഹസ്യമായി ചോദ്യം ചെയ്യൽ കഴിഞ്ഞെങ്കിലും ഈ വിവരം പുറത്തു വന്നതോടെ സി പി എം കൂടുതൽ പ്രതിരോധത്തിലായി. അതോടെ കടുത്ത തന്ത്രം മെനഞ്ഞു. യു ഡി എഫ് കൺവീനറും മുൻമന്ത്രിയുമായ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടെന്നായിരുന്നു പിന്നീടുള്ള ആരോപണം. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. അടൂർ പ്രകാശിനെ എസ് ഐ ടി മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമെന്ന വാർത്തയും ഇതിനിടെ പുറത്തു വന്നു. ആ സമയത്താണ് അടൂർ പ്രകാശ് പ്രത്യാരോപണവുമായി രംഗത്തെത്തിയത്. തന്നെ എസ് ഐ ടി മൊഴിയെടുക്കാൻ വിളിപ്പിക്കുന്നതിനും തൻ്റെ പേര് ഈ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചതിനും പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ ആരോപണം. അത് ശരിയാവാനേ വഴിയുള്ളൂ. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നാണം കെടുക മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൈപൊള്ളി നിൽക്കുകയുമാണ് സി പി എം. നാലു മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പാർട്ടി നേതാക്കൾ. മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ തങ്ങളിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇനി നാട്ടുകാർ കൈവയ്ക്കും. അതാണ് അവസ്ഥ. യു ഡി എഫ് കയ്യും കെട്ടി നോക്കി നിന്നാൽ മതി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുഷ്പം പോലെ ജയിച്ച് അധികാരത്തിലെത്തും അവർ. അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ സംശയമുന കോൺഗ്രസ് നേതാക്കളുടെ ആരുടെയെങ്കിലും നേർക്ക് വിടേണ്ടത് സി പി എമ്മിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. എങ്ങനെയോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടൂർ പ്രകാശിന്റെ ചിത്രം പുറത്തു വന്നു. എന്നാൽ അതിൽ പിടിച്ചു കയറാമെന്ന് സി പി എമ്മും കരുതി. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള പലരെയും ചോദ്യം ചെയ്യേണ്ടി വരും. മുഖ്യമന്ത്രി Pinarayi Vijayan, political secretary P Sasi, Anto Antony M P, A D G P S Sreejith, D G P Ravada Chandrasekhar, Kadakampally Surendran തുടങ്ങി സിനിമാ താരങ്ങൾ വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ചിത്രങ്ങളിലുണ്ട്. അപ്പോൾ ഇവരെയും ചോദ്യം ചെയ്യേണ്ടി വരും. പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് പോറ്റി ആദ്യം കയറിയത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ് എന്നാണ്. പലതവണ സോണിയാഗാന്ധിയെ കണ്ടെന്ന് പോറ്റി എസ് ഐ ടിക്ക് മൊഴി കൊടുത്തിട്ടുണ്ടെന്നും വാർത്ത വരുന്നുണ്ട്. അത് പോറ്റിയെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിച്ചതാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അതീവ സുരക്ഷാ മേഖലയിലാണ് സോണിയാഗാന്ധിയുടെ വസതി. ഒരു തവണയോ മറ്റോ കണ്ടെന്ന് പറഞ്ഞെങ്കിൽ അത് ശരിയായിരിക്കാം. പക്ഷേ പലതവണ കണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. പോറ്റി സോണിയാഗാന്ധിയെ പലതവണ കണ്ടെന്ന് പറഞ്ഞുള്ള ഒരാരോപണം തൊടുത്തുവിട്ടാൽ തൽക്കാലം പിടിച്ചു നിൽക്കാമെന്നായിരിക്കണം സി പി എമ്മിൻ്റെ ഉദ്ദേശം. പക്ഷേ എല്ലാവരും കമ്മ്യൂണിസ്റ്റ് അടിമകളല്ലാത്തവരായതുകൊണ്ട് അത് വിലപ്പോകില്ല. ഈ കൊള്ളകളെല്ലാം നടന്നത് പിണറായി വിജയന്റെ ഭരണകാലത്താണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ജയിലിൽ കിടക്കുന്നത് സി പി എമ്മിൻ്റെ നേതാക്കളാണ്. ചോദ്യം ചെയ്തത് മുൻമന്ത്രിയും C P M M L എയുമായ കടകംപള്ളി സുരേന്ദ്രനെയാണ്. ഇനി ചോദ്യം ചെയ്യാനുള്ളത് സി പി എമ്മിൻ്റെ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയാണ്. അദ്ദേഹത്തെ ഒരു തവണ ചോദ്യം ചെയ്തു. ഇനി അടുത്ത തവ- അടുത്ത ആഴ്ച ചോദ്യം ചെയ്യും എന്നറിയുന്നു.
ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തം ഇടതുപക്ഷ സർക്കാരിനാണ്. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ വ്യക്തമാണ് എന്താണ് പറയേണ്ടത് എന്ന് പോലും പിണറായിക്ക് അറിയില്ല. ആരോ എഴുതി കൊടുത്തത് നോക്കി വായിക്കാൻ പോലും കഴിയാതെ തപ്പിത്തടയുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ഇന്നലത്തെ പത്രസമ്മേളനം പിണറായി വിജയനെ കൂടുതൽ പരിഹാസ്യനാക്കുകയാണ് ചെയ്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വം കോൺഗ്രസിന് പങ്കിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത് സി പി എം മലർന്നുകിടന്ന് തുപ്പുന്നത് പോലെയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ശരിയേതാണെന്നും തെറ്റേതാണെന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ മറുപടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ തരികയും ചെയ്യും.